Hello guys, welcome back to our YouTube channel. നമ്മുടെ അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ വേടനാണ്. അപ്പം വേടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ഉള്ള ഒരാളാണ് കേട്ടോ വേടൻ. കാരണം നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു എല്ലാവരെയും കുറിച്ചും അവർ ആ ആൾ നമ്മുടെ വേടൻ കവിത എഴുതുന്നുണ്ട്. അപ്പം എന്താ പറയുക, രാഷ്ട്രീയത്തിനെതിരെ കവിത എഴുതുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമുക്ക് വേണ്ട രീതിയിലെല്ലാം, അതായത് എല്ലാ രീതിയിലും അദ്ദേഹത്തിൻ്റെ ആ കവിതകളോട് അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കാലത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും വേടൻ പ്രതികരിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വേടൻ അടിപൊളിയാണ്. കാരണം വേടൻ്റെ ഓരോ ഓരോ കവിതയിലും ഓരോ വാക്കിനും അതിൻ്റെ അർത്ഥം നമുക്ക് കാണാൻ പറ്റും. അപ്പം വേടനെ പോലുള്ള ഒരു റാപ്പർ മലയാളത്തിന് അത്യാവശ്യമാണ്. കാരണം മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായൊരു ലാംഗ്വേജാണ്. നമ്മുടെ ലാംഗ്വേജിൽ ആ എല്ലാം വിമർശിക്കാനുള്ള നമ്മളെ ഈ ഒരു പദം എല്ലാം നമ്മുടെ നമ്മുടെ ലാംഗ്വേജിലുണ്ട്. അപ്പോൾ നമ്മളത് ഉപയോഗിക്കുക തന്നെ വേണം. അപ്പോൾ അത് അത് വെച്ച് നോക്കുകയാണെങ്കിൽ കവിതകളിലൂടെ എല്ലാവരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് വേടൻ. അപ്പം വേടൻ്റെ പുതിയൊരു കവിത ഇറങ്ങിയിട്ടുണ്ട്, മോണോലോവ. അതായത് നമ്മുടെ ഈ ഒരു വിവാദത്തിന് ശേഷം ഇറങ്ങിയ ഫസ്റ്റത്തെ സോങ്ങാണിത്. അതായത് പുലിപ്പല്ലിൻ്റെ കാര്യം അറിയാലോ, പുലിപ്പല്ല്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഏതോ കുറച്ച് കഞ്ചാവ് ഡ്രഗ്സിൻ്റെ കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു വേടൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അതിന് ശേഷം ഇറങ്ങിയിട്ട് എനിക്കൊന്ന് പിറ്റേ ദിവസം തന്നെ ഇറക്കിയ ഒരു കവിതയാണ്, ഒരു സോങ്ങാണ് മോണോലോവ. അപ്പോൾ ഈ മോണോലോവ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രണയിനിയെക്കുറിച്ച് അദ്ദേഹം എഴുതിയ വരികളാണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മോണോലോവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഒരു അഗ്നിപർവ്വതമാണ്. ഓക്കെ, ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്ന ഒരു അഗ്നിപർവ്വതമാണ് മോണോലോവ. അപ്പോൾ അതിനോട് താരതമ്യം ചെയ്തിട്ടാണ് അദ്ദേഹം കവിത എഴുതിയിട്ടുള്ളത്. പക്ഷേ വേടൻ്റെ എന്താ പറയുക, ഇതിന് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഈ ഒരു ഇതിന് കാര്യത്തിന് വന്നിട്ടുണ്ട്. കാരണം വേടൻ്റെ മോണോലോവ, അതായത് പ്രണയിനി എന്ന് പറഞ്ഞ ഈ ഒരു ആള് ഒരു കുറച്ച് വൈറ്റായിട്ടുള്ള ആളാണ്. അപ്പം വേടൻ എന്ന് പറഞ്ഞ ആൾ എപ്പോഴും പറയുന്നത് എപ്പോഴും പറയുന്നത് വെളുപ്പിൻ്റെ മേധാവിത്വത്തെക്കുറിച്ചാണ്. അതായത് കറുപ്പിനെ എല്ലാവരും താഴ്ത്തി കെട്ടുന്നു, കറുപ്പിനെ ആർക്കും വേണ്ട, അപ്പം വെളുത്തതാണ് മേധാവിത്വം, വെളുത്തൻ വെളുത്തത് സം സമ്പന്നത അല്ലെങ്കിൽ സവർണ മേധാവിത്വത്തെ കുറിക്കുന്ന കാര്യമാണ്. ഇതൊക്കെയാണ് വേടൻ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരാൾ ഒരു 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 വെളുത്ത വർഗ്ഗക്കാരിയെ തന്നെ പ്രണയിച്ച് കല്യാണം കഴിച്ചത് എന്തിനാണെന്നാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം. ഇപ്പം നമ്മൾ എന്തൊക്കെ പറയുകയാണെങ്കിലും നമ്മളും ജസ്റ്റ് ചിന്തിച്ച് പോകും ഈ ഒരു കാര്യം. കാരണം എല്ലാവരുടെയും വ്യക്തിപരമായ അവകാശമാണ് ഒരാളെ കല്യാണം കഴിക്കുന്നത് അല്ലെങ്കിൽ പ്രണയിക്കുന്നത് കാര്യം. അത് വെളുത്തതോ അല്ലെങ്കിൽ കറുത്തിട്ടുള്ള ആളോ അതൊന്നും അല്ല വിഷയം, അത് അവരുടെ ഇഷ്ടമാണ്. അപ്പം അവർക്ക് ഇഷ്ടമുള്ള ആളെ സ്നേഹിക്കാനുള്ള റൈറ്റ് ഉണ്ട് ഇന്ത്യയിലായാലും ലോകത്തെവിടെയാണെങ്കിലും. പക്ഷേ ഇവിടെ എന്താണെന്ന് വെച്ചാൽ വേടനെ എല്ലായ്പ്പോഴും ഈ എന്താ പറയുക, കറുപ്പിനെ പുകഴ്ത്തി പറഞ്ഞിട്ടുള്ള ആളാണ്, കറുപ്പിനെ പ്രണയിക്കാൻ പറഞ്ഞിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള ഒരാൾ എന്തുകൊണ്ടൊരു ഒരു കുറച്ച് ഡാർക്കായിട്ടുള്ള പെൺകുട്ടിയെ സ്നേഹിച്ചിട്ടില്ല എന്നാണ് എല്ലാവരും ചോദിക്കുന്ന കാര്യം കേട്ടോ. അതായത് വേടൻ ഇത്രത്തോളം കറുപ്പിനെ കറുപ്പിനെ പ്രകീർത്തിച്ച് പറയുന്ന ഒരാൾ എന്തുകൊണ്ട് വേടന് ഒരു പ്രണയം തോന്നിയില്ല, വേടൻ എന്തുകൊണ്ട് ഒരു കറുപ്പിനോട് പ്രണയം തോന്നിയില്ല, അതെന്താ കറുപ്പ് ആകർഷണീയമായിട്ടുള്ള കളറല്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം അപ്പം അദ്ദേഹത്തിനും പ്രണയം തോന്നിയത് ഒരു വെളുത്ത ഒരു ഒരാളോടാണ്. അപ്പോൾ എൻ അപ്പം വെളുപ്പാണോ പ്രണയത്തിൻ്റെ ആ ഒരു അടയാളം എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് അദ്ദേഹമെങ്കിലും ഒരു മാതൃക കാണിക്കുന്നതാണ് വിചാരിച്ചത്. ഒരു അത്ര കറുത്തിട്ടുള്ള ആളല്ല, ഒരു ഇരുണ്ട ആളെ കല്യാണം കഴിച്ചിട്ട് ആ ഒരു ഇത് ചെയ്യുന്നതാണ് വിചാരിച്ചത്. പക്ഷെ അദ്ദേഹവും വെളുപ്പിൽ വീണ് പോയി എന്നാണ് അദ്ദേഹത്തിൻ്റെ കവിതയിൽ പറയുന്നത് കേട്ടോ. അപ്പം അവളിൽ വീണ് പോയി എന്നാണ് പറയുന്നത്. അപ്പം വേടൻ പോലും വെളുപ്പിൽ വീണ് പോയോ എന്നാണ് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ എല്ലാം ഭയങ്കര ട്രോളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഒരു കാര്യം, പ്രവർത്തിക്കുന്നത് വേറൊരു കാര്യമെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ഇതൊക്കെയാണ് നമുക്കിതിൽ തോന്നുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അത് തീർത്തും വ്യക്തിപരമായ അവകാശമാണ് കേട്ടോ. അതായത് വേടൻ ആരെ കല്യാണം കഴിക്കണമെന്ന് വേടൻ്റെ വ്യക്തിപരമായ അവകാശമാണ്. വേടൻ ആരെ സ്നേഹിക്കണമെന്ന് വേടൻ്റെ വ്യക്തിപരമായ അവകാശമാണ്. ഇപ്പം നമ്മൾ ഞാനായാലും എനിക്കിഷ്ടമുള്ള ആളെയാണ് സ്നേഹിക്കേണ്ടത്. അപ്പം വേടൻ ആ ഒരു കുട്ടിയോട് പ്രണയം തോന്നി, വേടൻ ആ കുട്ടിയെ കല്യാണം കഴിക്കുന്നു, അത് വേടൻ്റെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കമൻറ്റും ഇതിൽ വരുന്നുണ്ട്. അപ്പം എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ വേടന് എന്താ പറയുക, അദ്ദേഹം പ്രണയം തോന്നി, അദ്ദേഹം അത് അവർക്ക് അവർ കവിത വേറെ ജീവിതം വേറെ തന്നെയാണ്. അപ്പം കറുപ്പിൻ്റെ ഈ ഒരു അത് നമ്മൾ സോഷ്യലിസത്തിൽ വരുന്ന കാര്യമാണ്. അതായത് പ്രണയത്തിൽ ഈ കറുപ്പും വെളുപ്പും അല്ല വേടൻ പറഞ്ഞിട്ടുള്ളത്. ഈ നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ നിന്ന് ഈ വെളുപ്പ് കറുപ്പ് എന്നുള്ള മനോഭാവം മാറണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു കറുത്ത വർഗ്ഗക്കാർ കറുത്ത ഒരാൾക്ക് വെളുത്ത പെൺകുട്ടി കല്യാണം കഴിക്കാം, വെളുത്ത പെൺകു വെളുത്ത പെൺകുട്ടിക്ക് കറുത്ത ആളെ കല്യാണം കഴിക്കാം. അതുപോലെ തന്നെ കറുത്ത ഒരു ആയിട്ടുള്ള ഒരു ഡാർക്കായിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് വേണമെങ്കിൽ വെളുത്ത ആളെ കല്യാണം കഴിക്കാം. ഇത് തന്നെയാണ് വേടൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. അപ്പോൾ അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അതായത് നമുക്ക് ഇപ്പം അങ്ങനെ കല്യാണം കഴിക്കാം, വേടനിപ്പോൾ ഒരു വെളുത്ത വർഗ്ഗക്കാരെ കല്യാണം കഴിച്ചു, ഒരു കറുത്ത പെൺകുട്ടിക്ക് വേ വെളുത്ത ഒരു വെളുത്ത ഒരു ഒരാളെ ഇഷ്ടം തോന്നിയാൽ അവരെ കല്യാണം കഴിക്കാം. അപ്പോൾ അങ്ങനെയുണ്ട് സംഭവങ്ങൾ. ഇപ്പോൾ ആറ്റ്ലീൻ്റെ കാര്യം തന്നെ നോക്കില്ല, ആറ്റ്ലീൻ്റെ ആറ്റ്ലി എത്രത്തോളം ഡാർക്കായിട്ടുള്ള ആളാണ്, അദ്ദേഹം കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു വൈറ്റ് ആയിട്ടുള്ള ഒരാളാണ്. നമ്മൾ നമ്മുടെ മണിച്ചേട്ടൻ നോക്കുകയാണെങ്കിൽ മണിച്ചേട്ടൻ കല്യാണം കഴിച്ചിരിക്കുന്ന ഒരു വെളുത്ത ഒരു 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 ചേച്ചിയാണ്. അപ്പം ഇങ്ങനെയാണ് നമുക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെ കളറിലൊന്നും ഒരു കാര്യമല്ല എന്ന് തന്നെയാണ് വേടൻ ഇതിലൂടെ തെളിയിച്ചിട്ടുള്ളത്. അപ്പം അതിൽ വലിയ ട്രോളേണ്ട ആവശ്യമൊന്നുമില്ല. അയാൾക്ക് വൈറ്റ് ആയിട്ടുള്ള ആളോട് ഇഷ്ടം തോന്നി, അപ്പം എന്താ കറുത്താക്ക് വെളുത്ത ആളെ സ്നേഹിച്ചൂടെ?
അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ് നമുക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താ? നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്ത് രേഖപ്പെടുത്താം കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ, കാരണം ഇനി വീഡിയോസ് ഇനി ഇടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you, bye bye.